റെസിഡൻസ് അസോസിയേഷൻ പാടിയോട്ടുചാൽ നോർത്തിന്റെ ആഭിമുഖ്യത്തിൽ ആദരിക്കൽ സമ്മേളനം നടത്തി. വിവിധ മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ച വ്യക്തികളെയാണ് ആദരിച്ചത്. പെരിങ്ങോം വയക്കര ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു രാജൻകുട്ടി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. കേരള ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളിൽ സന്നദ്ധ പ്രവർത്തകൻ എന്ന നിലയിലുള്ള മികച്ച സേവനത്തിന് കേരള ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ബാഡ്ജ് ഓഫ് ഓണർ ലഭിച്ച എ പ്രശാന്ത്, സ്കൂൾ സബ് ജില്ലാ കലോത്സവത്തിൽ ഉറുദു പദ്യം ചൊല്ലൽ, ദേശഭക്തി ഗാനം എന്നിവയിൽ എ ഗ്രേഡ് നേടിയ ആർദ്ര അരവിന്ദ്, പ്രീ പ്രൈമറി കലോത്സവത്തിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ നിരഞ്ജന, നിരുപമ എന്നിവരെയാണ് ആദരിച്ചത്. ആദരിക്കൽ സമ്മേളനത്തിൽ പെരിങ്ങോം വയക്കര പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു രാജൻകുട്ടി വിജയികൾക്ക് മൊമന്റോ വിതരണം ചെയ്തു. സമ്മേളനത്തോടനുബന്ധിച്ച് റെസിഡൻസ് അസോസിയേഷൻ അംഗങ്ങളുടെ കലാപരിപാടികളും നടത്തപ്പെട്ടു. യോഗത്തിൽ അസോസിയേഷൻ പ്രസിഡന്റ് കെ രാഘവൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. Secretary Sabu Maliyekkal, K V Venugopal, Balamani Mohanan, M K Raveendran, A Prashant, Jalaja M P എന്നിവർ പ്രസംഗിച്ചു. ചടങ്ങിനോടനുബന്ധിച്ച് മധുര പലഹാര വിതരണവും ചായ സൽക്കാരവും നടന്നു.
ദേശഭക്തി ഗാനത്തിൽ രണ്ടാം സ്ഥാനം എ ഗ്രേഡും നേടിയ ആർദ്ര അരവിന്ദിന് ഈ ട്രോഫി സമ്മാനിക്കുന്നതിന് വേണ്ടിയിട്ട് വൈസ് പ്രസിഡന്റ് ക്ഷണിക്കുന്നു. താരമായി മാറിയിരിക്കാൻ രണ്ട് കൊച്ചു കുട്ടികൾ, നിരുപമ സനിലിനെ, നിരുപമയും അതുപോലെ തന്നെ നിരഞ്ജനയുമാണ് ഈ സമ്മാനത്തിന് അർഹരായ കുട്ടികൾ. അപ്പോൾ അവർക്ക് ഈ ട്രോഫി വിതരണം ചെയ്യുന്നതിന് വേണ്ടി ഞാൻ മെമ്പറെ, വൈസ് പ്രസിഡന്റ് എന്ന നിലയിലുള്ള മികച്ച സേവനത്തിന് കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ബാഡ്ജ് ഓഫ് ഓണർ ലഭിച്ച കെ പ്രശാന്തിന് വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് വൈസ് പ്രസിഡന്റ്
ഒച്ചയില്ല, ഒച്ചയില്ല സുധി.
അസോസിയേഷനിൽ തന്നെ നമ്മളെ കുട്ടികളെ ഈ എല്ലാ വിധത്തിലുള്ള പങ്കാളികളാക്കാൻ. ഇപ്പൊ അത് മാത്രല്ല, ഈ കലാപരമായിട്ടായിരിക്കൂല, ഓരോ കുട്ടിക്കും വ്യത്യസ്തമായ കഴിവുകൾ ഉണ്ടായിരിക്കും. അപ്പൊ അത് ഏത് കുട്ടി ഒരു ചിത്രം വരയാണെങ്കിൽ ചിത്രം വരാം, അല്ലെങ്കിൽ അത് നമുക്കത് പരിപാടികൾ സംഘടിപ്പിക്കാം. ചിത്രം വരയാണ് ചിത്രം വരാം, അല്ലെങ്കിൽ ക്വിസ് മത്സരങ്ങള്, പിന്നെ വായനാപരമായിട്ടുള്ള.
ഈ ഒരു കൂട്ടായ്മ മുന്നോട്ട് കൊണ്ടുപോകാൻ സെക്രട്ടറി, അതുപോലെ പ്രസിഡന്റ്, മറ്റുള്ള മെമ്പർമാർ ചെറിയൊരു ഇതെല്ലാം നല്ലൊരു കഴിവാണ്. കാരണം വെച്ചാൽ പഴയ ഇന്നത്തെ കാലത്ത് ഒരുപാട് ക്ലബ്ബുകൾ, അതുപോലെ പല പല സംഘങ്ങൾ ഉണ്ട്. ഈ റെസിഡൻസി അസോസിയേഷൻ നമ്മൾ ഫാമിലിയായിട്ട് ഒത്തുചേരാൻ ഒരു മാസത്തിലോ അല്ലെ ആഴ്ചയിലോ ഇതുപോലെ എല്ലാവരും കൂടി ഒരുമിച്ച് ഒത്തുചേരാൻ അത് വളരെ സന്തോഷമാണ്. നമ്മൾ ബാക്കിയെല്ലാം നമ്മളെ വൈസ്
കഴിഞ്ഞ നമ്മുടെ ചെറിയ കാലാവധിയായിട്ട് നേരത്തെ മാഷ് പറഞ്ഞ പോലെ 2 മാസം ആയില്ലെങ്കിലും ഒരു വർഷം, നമ്മൾ വർഷം മുമ്പേ രൂപീകരിച്ച ആ ഒരു പ്രതീതി ഇപ്പം പൊതുവെ ആയി. കാരണം നമ്മുടെ ഈ അസോസിയേഷൻ അത്രയും മാധ്യമ രീതിയിൽ വളരെ ശ്രദ്ധ പിടിച്ചു പറ്റിയിട്ടുണ്ട്. അത് യാതൊരു സംശയമില്ല. അത് നമ്മുടെ സെക്രട്ടറി കുറച്ച് കാര്യമായിട്ട് അതിന്റെ എഫേർട്ട് എടുക്കുന്നുണ്ടെന്നുള്ളത് നമുക്ക് നന്നായിട്ട് അറിയാം. നല്ല കാര്യമായിട്ട് കാണും. ഫേസ്ബുക്കിലായാലും വാട്സപ്പിലായാലും വാട്സപ്പൊക്കെ വളരെ നന്നായിട്ട് എല്ലാം ചെയ്യുന്നത് കൊണ്ട് വളരെ നല്ല രീതിയിലുള്ള ഒരു പബ്ലിസിറ്റി നമുക്ക് കിട്ടിയിട്ടുണ്ട്.
സാധിക്കുന്നത് എന്നുള്ളത് നമുക്ക് കാണാൻ വേണ്ടി. അത് എല്ലാ സ്ഥലങ്ങളിലും ഇല്ല. ഈ ഇത്തരത്തിലുള്ള കൂട്ടായ്മകൾ ഇന്ന് കുറഞ്ഞു വരുന്ന ഒരു സാഹചര്യം ഇന്ന് നിലവിലുള്ളത്. അപ്പൊ അതിന് വിഭിന്നമായിട്ട് ഈ ഒരു പ്രദേശത്ത് എല്ലാ ജനങ്ങളെയും എല്ലാ കുടുംബങ്ങളെയും കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് ഇതിന് മുൻകൈ ഇട്ട് ഇങ്ങനെ ഒരു അസോസിയേഷൻ ഉണ്ടാക്കാൻ വേണ്ടി തയ്യാറായിട്ടുള്ള അതിന്റെ ഭാരവാഹികളെ ഞാൻ അഭിനന്ദിക്കുകയാണ്. നമുക്ക് ഇനിയും ഈ ഒരു കൂട്ടായ്മ നമ്മുടെ നാടിന്റെ പ്രതിച്ഛായയായി മാറാൻ സാധിക്കട്ടെ എന്നാണ് എനിക്ക് ആശംസിക്കാനുള്ളത്. അതിൽ
ഏതാണ്ട് ഒരു 3 ആഴ്ചകൾക്ക് ശേഷം നമുക്കൊരു പൊതുപരിപാടി ആസൂത്രണം ചെയ്ത് അത് വിജയപ്രദമായി നടപ്പിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. നേരത്തെ സൂചിപ്പിച്ചു, നമ്മുടെ റോഡിന്റെ ശോചനീയമായ അവസ്ഥ. പാടിയോട്ടുചാൽ അയ്യപ്പ ക്ഷേത്രം മുതൽ അതുപോലെ തന്നെ നമ്മുടെ ചീർക്കാട് ജില്ലയിലെ സാഹസികമായ ദുരന്ത രക്ഷാപ്രവർത്തനത്തിൽ നേതൃത്വം കൊടുക്കുന്ന പ്രവർത്തകനുള്ള ഒരു അവാർഡും ഒരു പുരസ്കാരവും അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും എന്തുകൊണ്ടും നമ്മൾ ആദരിക്കാൻ വൈകിപ്പോയി എങ്കിൽ പോലും, വൈകിയെങ്കിലും നമ്മൾ ഈ ചടങ്ങിൽ പ്രശാന്തിനെ ആദരിക്കുകയാണ്. ഇത് നമുക്കറിയാം, ഈ കഴിഞ്ഞ ജൂലൈ
അതിനെ ആദരിച്ചത്. അതുപോലെ തന്നെ പെരിങ്ങോം ഫയർ സ്റ്റേഷനിലെ ഏറ്റവും നല്ല വളണ്ടിയർ എന്നുള്ള ഒരു വ്യക്തിക്കുള്ള അവാർഡും പ്രശാന്തിന് കിട്ടുകയുണ്ടായി. ഏറ്റവും നല്ല വളണ്ടിയറിനുള്ള ഫയർഫോഴ്സിന്റെ ജില്ലാതലത്തിലുള്ള അവാർഡും കിട്ടുകയുണ്ടായി. അങ്ങനെ നിറയെ അവാർഡ് വാങ്ങിയിട്ടുള്ള പ്രശാന്ത് നമ്മളുടെ റെസിഡന്റ് അസോസിയേഷന്റെ കുടുംബാംഗമാണെന്നുള്ളത് നമുക്ക് ഏറ്റവും കൂടുതൽ അഭിമാനം നൽകുന്ന ഒരു കാര്യമാണ്. അപ്പൊ നമ്മുടെ ആ ഇത്ര അവാർഡ് കിട്ടിയ കുടുംബാംഗത്തെ നമ്മൾ ആദരിച്ചില്ലെങ്കിൽ അത് ഏറ്റവും വലിയൊരു കുറവാണെന്ന് തോന്നി. അങ്ങനെയാണ് നമ്മൾ
Max Oliver Gents Beauty Parlour, State Bank Building, Cherupuzha. ഫേഷ്യലുകൾ, hair spa, hair colour, hair cutting, papaya facial, golden facial, താരൻ ട്രീറ്റ്മെൻറ്റ് തുടങ്ങിയ പുരുഷ സൗന്ദര്യത്തിന് മാറ്റേകുന്ന എല്ലാവിധ വർക്കുകളും ഉത്തരവാദിത്വത്തോടുകൂടി ഞങ്ങൾ നിർവഹിക്കുന്നു. Max Oliver Gents Beauty Parlour, near State Bank Building, Cherupuzha. ഞങ്ങളുടെ സഹോദര സ്ഥാപനം Green Thara Boutique and Ladies Tailoring, near bus stand, Cherupuzha. Phone 9495043623. Max Oliver Gents Beauty Parlour, near State Bank Building, Cherupuzha.